ഹലോ, അസ്സലാമു അലൈക്കും, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വേറൊരു cookware സെറ്റും കൂടി കാണാം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ ഞാൻ cookware set വാങ്ങിച്ചിട്ടുണ്ട്, ഇനിയും കാണിച്ചു തരാമെന്ന്. അപ്പോൾ അതിൽ പെട്ട ഒന്നാണ് കേട്ടോ ഇത്. ഇതൊരു പിങ്ക് ഗ്രാനൈറ്റ് റോസ് എന്ന് പറഞ്ഞിട്ടുള്ള നല്ലൊരു cookware സെറ്റാണ് കേട്ടോ. സെവൻ പീസസ് ആണ് വരുന്നത്. മെയ്ഡ് ഇൻ തുർക്കിയാണ് കേട്ടോ. ബോക്സൊക്കെ നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇത് തുറന്നിട്ട് ഞാൻ ഓരോന്നോരോന്ന് കാണിച്ചു തരാം. നല്ല അടിപൊളി പാക്കിംഗ് ആണ് കേട്ടോ. അത് പൊട്ടിപ്പോവാതിരിക്കാനുള്ള മറ്റേ മുകളിൽ നല്ല സേഫ്റ്റി ആയിട്ടൊരു കബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കാറ്റലോഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോന്നോരോന്നും ഓരോ ബോക്സിലായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത് ബോക്സിനകത്ത് തന്നെ നന്നായിട്ട് കവർ ചെയ്തിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് ഫ്രൈ പാനാണ് കേട്ടോ കിട്ടിയത്. ഫ്രൈ പാന് നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ലൊരു പിങ്ക് റോസിൽ വരുന്നതാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. നല്ല കുഴിയൊക്കെ ആയിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്രൈ പാനാണ് വന്നിട്ടുള്ളത്. നല്ല കനുണ്ട് കേട്ടോ ഈ ഒരു ഫ്രൈ പാന്. അടുത്തത് നമുക്ക് നോക്കാം. ഓരോന്നോരോന്നും ഓരോ ബോക്സിലായിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോ ബോക്സും ഞാൻ പുറത്തേക്ക് എടുത്തിട്ട് ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചതാണ്. ഒരുപാട് ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുത്തിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട് തന്നെ സെലക്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് അവർക്ക് ഇഷ്ടമായി. നല്ലൊരു കളറ് വരുന്നതല്ലേ, അപ്പോൾ ഇതാണ് അവർക്ക് ഇഷ്ടമായതും. അപ്പോൾ ഫസ്റ്റിൽ വന്നിട്ടുള്ളത് ഒരു ഫ്രൈ പാനും രണ്ടാമത്തെ ഇതാണ് കേട്ടോ. ഇത് ഇരുപത്തിനാല് സെൻറ്റിമീറ്ററിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പാത്രമാണ് കേട്ടോ. അതിൻ്റെ അടിഭാഗമൊക്കെ ഇത് അതുപോലെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം പാക്കിങ് പൊട്ടിക്കുന്നില്ല എന്ന് വിചാരിച്ചത് കേട്ടോ. പിന്നെ എങ്ങാനും വല്ല പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ആക്കണമല്ലോ, അങ്ങനെയാണ് ഇത് പൊട്ടിക്കാൻ വിചാരിച്ചത്. ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ നമ്മളിത് പൊട്ടിക്കാതെ ഇങ്ങനെ കൊടുക്കുന്നതാണ് ഒരു ഭംഗി. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് റിട്ടേൺ ആക്കണമെങ്കിൽ പിന്നെ കൊടുത്തതിന് ശേഷം പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പൊട്ടിച്ചതാണ്. അപ്പോൾ ഇതുവരെ കംപ്ലൈൻ്റ് ഒന്നും കണ്ടില്ല. നല്ല അടിപൊളി ഗ്ലാസ്സിൽ വരുന്നൊരു പാത്രമാണ് കേട്ടത്. ഈ ഒരു ഗ്ലാസ്സിൽ വരുന്നത് നല്ല സൂപ്പറാണ് കാണാൻ. ഈ ഗ്ലാസ് ക്ലീൻ ചെയ്യാനൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ രണ്ടാമത്തതും കുഴപ്പമില്ല. മൂന്നാമത്തതൊന്ന് പൊട്ടിച്ച് നോക്കുന്നുണ്ട്. പിന്നെ Trendyol ഇൽ നിന്ന് നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നത് മുപ്പത് റംസാണ് കേട്ടോ. അപ്പോൾ റിട്ടേൺ ആക്കുമ്പോൾ ആ ഒരു മുപ്പത് കുറച്ചിട്ടാണ് അവർ റിട്ടേൺ ചെയ്യുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നന്നായിട്ട് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യണം. കാരണം ഇതിന് ആ ഒരു ഷിപ്പിംഗ് ചാർജ് നമുക്ക് തരുന്നില്ലല്ലോ. അപ്പോൾ അതും കൂടി നമ്മൾ നോക്കണം. പിന്നെ ഇതാണ് മൂന്നാമത്തെ പാത്രം വന്നിട്ടുള്ളത്. ഇത് ഇരുപത് സെൻറ്റിമീറ്ററിൽ വരുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി പാത്രമാണ് കേട്ടോ. അത് നോക്കിയേ, ഹാൻഡിലൊക്കെ സൂപ്പറാണ്. അപ്പോൾ ഇതിൻ്റെ ലിഡും ഇതുപോലെ ഗ്ലാസ്സിൽ വരുന്നത് തന്നെയാണ്.
അങ്ങനെ മൂന്നാമത്തതാണ് ഇതുപോലത്തെ മൂന്നാമത്തെ പാത്രമാണ് കേട്ടത്. ടോട്ടൽ നാല് നാലാമത്തെയാണ്. അപ്പോൾ ഇതിൻ്റെ ലിഡ് നേരത്തെ കാണിച്ച അതേപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇരുപത്തിരണ്ട് സെൻറ്റിമീറ്ററിലാണ് കേട്ടോ വരുന്നത്. നല്ല സൂപ്പർ പാത്രമാണ്. ഇതാ നോക്കിയേ, നമ്മുടെ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടിയും നല്ലൊരു കളറാണ് കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ വേറൊരു കളറാണ് തോന്നുന്നത്. ഒരു പിങ്ക് റോസിൽ വരുന്ന നല്ലൊരു കളറാണ് ഒറിജിനൽ കളറ് വരുന്നത്. ഇതാണ് ലാസ്റ്റ് പീസ് വരുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ എല്ലാ പാത്രങ്ങളും അതുപോലെ തുറന്ന് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയില്ല കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ലൊരു കളറാണ് വരുന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് പർച്ചേസ് ചെയ്യുന്നവർക്ക് നല്ല ഓഫറിലാണ് കേട്ടോ കൊടുക്കുന്നത്. കുറഞ്ഞ റേറ്റിനാണ്. സെക്കൻഡ് പർച്ചേസ് ചെയ്യുന്നവർക്കുണ്ട് നല്ല കുറവിൽ കിട്ടുന്നത്. പിന്നെ പിന്നെ അതിൽ കാണിക്കുന്ന ആ റേറ്റിന് തന്നെ വാങ്ങിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇത്രയും പാത്രങ്ങളാണ് ഇന്നത്തെ ഒരു സെറ്റിലുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിക്കാം. അതുപോലെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് പോകണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ, ടാറ്റാ.